ഷെയ്ൻ നിഗം നായകനായെത്തുന്ന ഏറ്റവും പുതിയ റൊമാന്റിക് ചിത്രമാണ് ഹാൽ. വീര സംവിധാനം ചെയ്യുന്ന സിനിമയുടെ ഫസ്റ്റ് ലുക്കും മോഷൻ പോസ്റ്ററും പുറത്തിറങ്ങി. പ്രണയാർദ്രരായി നിൽക്കുന്ന ഷെയ്നും സാക്ഷിയുമാണ് പുറത്തിറങ്ങിയ പോസ്റ്ററുകളിൽ ദൃശ്യമാകുന്നത്. ഒരു കംപ്ലീറ്റ് കളർഫുൾ എന്റർടൈനാണ് ചിത്രം. ലിറ്റിൽ ഹാർട്സ് എന്ന സിനിമയ്ക്ക് ശേഷം ഷെയ്ൻ നിഗം നായകനായി എത്തുന്ന ചിത്രം കൂടിയാണ് ഹാൽ. ഷെയ്ൻ നിഗത്തിന്റെ കരിയറിലെ ഏറ്റവും ചിലവേറിയ ചിത്രങ്ങളിൽ ഒന്നുകൂടിയാണ് ഹാൽ. സാക്ഷി വൈദ്യയാണ് ചിത്രത്തിൽ ഷെയ്നിന്റെ നായികയായി എത്തുന്നത്. ജോണി ആന്റണി, ജോയ് മാത്യു, നിഷാന്ത് സാഗർ, മധുപാൽ തുടങ്ങിയവരും ചിത്രത്തിൽ സുപ്രധാന വേഷങ്ങളിൽ എത്തുന്നുണ്ട്. തൊണ്ണൂറ് ദിവസത്തെ ചിത്രീകരണമായിരുന്നു ഹാലിന്റെ. സംഗീതത്തിന് ഏറെ പ്രാധാന്യം നൽകി ഒരുക്കിയിരിക്കുന്ന ചിത്രം കൂടിയാണിത്. പ്രമുഖ ബോളിവുഡ് ഗായകൻ ആത്തിഫ് അസ്ലവും ഈ സിനിമയുടെ ഭാഗമാകുന്നുണ്ട്. ആത്തിഫ് അസ്ലം ആദ്യമായി ഒരു മലയാള ചിത്രത്തിനായി പാടുന്നു എന്നതും ഈ സിനിമയുടെ പ്രത്യേകതയാണ്. തിങ്ക് മ്യൂസിക്കാണ് സിനിമയുടെ മ്യൂസിക് പാർട്ണർ.